Welcome to kitchen and drive. ഇന്ന് ഞാനൊരു കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. പച്ചക്കായ വെച്ചിട്ടൊരു കറിയാണ്, വറുത്തരച്ചിട്ടുള്ള കറിയാണ് വെക്കുന്നത്. ഞാൻ വേറൊരു രീതിക്കാണ് വെക്കുന്നത്. അപ്പോൾ ആദ്യം അത് ഒന്ന് ഇങ്ങനെ ഈ രീതിക്കൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ കായൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം. അതിൻ്റെ തോല് കളയണം കേട്ടോ. തോലെടുക്കണില്ല ഞാൻ. ഇതിങ്ങനെ നമുക്ക് പകുതിയാക്കാം, നേർ പകുതിയാക്കാം. എന്നിട്ട് ഇതിൻ്റെ തോലെടുക്കാം. ഇതേപോലെ നമ്മൾ ഇങ്ങനെ തോല് കളയുക. എന്നിട്ട് ഇത് ഒരു 3 ഇതേപോലെ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് മുറിക്കുക. ഇങ്ങനെ 3 കഷ്ണാക്കുക, ഇങ്ങനെ സ്ലൈസാക്കിയിട്ട് മുറിച്ചെടുക്കുക. ഇതേപോലെ മുറിച്ചെടുക്കുക. എന്നിട്ടത് നമ്മൾ കുറച്ച് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ എല്ലാ കായകളും അതേപോലെ നമുക്ക് മുറിച്ചെടുക്കാം. കണ്ട, ഇത് നമ്മൾ മഞ്ഞൾ വെള്ളത്തിലിട്ട് നല്ലോണം അത് കഴുകി. കണ്ട, ഇത് നോക്കിയാൽ അതിൻ്റെ ആ കറ നല്ലോണം പോവും നേന്ത്രക്കായയുടെ. ഇനി ഇത് നല്ലോണം കുറേ പ്രാവശ്യം കഴുകിയിട്ട് എടുക്കാം. ഇനി നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് ഇതേപോലെ ഒരു അര ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂണോളം. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. നന്നായിട്ട് നമ്മളിത് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കാം. കായൽ മുളകും ഇതൊക്കെ പിടിക്കട്ടെ കുറച്ച് നേരം. അപ്പോഴേക്കും നമുക്ക് അതിനൊന്ന് അരപ്പ് തയ്യാറാക്കാം. ഒരു പിടി നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിട്ട് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണ് പെരുംജീരകവും കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് വെളിച്ചെണ്ണയിൽ നമുക്കൊന്ന് നല്ലോണം മൊരിച്ച് വറുത്തെടുക്കാം. നമ്മളതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളത് നല്ലോണം മൂപ്പിച്ച് വറുത്തെടുക്കാം.
ഏകദേശം ഇതേ ഒരു പാകത്തിലായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ 1 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണ് കാശ്മീരി ചില്ലിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി നമ്മളതിൽ ഇട്ടതാണ്. അതുപോലെ ഇതിലും കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി അത് ഒന്നും കൂടി ഇത് മൂപ്പിക്കാം. ആ മല്ലിയും മുളകും ഒക്കെ ഒന്ന് മൂത്ത് വരുന്നവരെ വറുത്തെടുത്താൽ മതി. പച്ചമണം ഒന്ന് മാറുന്നത് വരെ വറുക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. നമുക്ക് ഈ നേന്ത്രക്കായ ഒന്ന് വറുത്തെടുക്കാം. പാനിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് ആദ്യം വറുത്തെടുക്കാം. എന്നിട്ട് ബാക്കി പിന്നീട് വറക്കാം. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ മീനൊക്കെ വറക്കണ പോലെ തന്നെ നമുക്കിത് വറുത്തെടുക്കാം. ഇതൊന്ന് വേവും വേണം. രണ്ട് ഭാഗം തിരിച്ചു മറിച്ചിട്ട് വറുത്ത് എടുക്കാം. കോരി മാറ്റാം. എല്ലാം ആയിട്ടുണ്ട്. അതുപോലെ നമുക്ക് അങ്ങനെ എല്ലാ കായയും വറുത്തെടുക്കാം. നമുക്ക് കറി ഉണ്ടാക്കാം. നമ്മൾ കായ വറുത്ത് വെച്ചു, അരച്ച് വെച്ചു. ഇനി നമ്മൾ കറി ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അത് നല്ലോണം ഒന്ന് നമുക്ക് വാട്ടിയെടുക്കാം. ആദ്യം ഉള്ളി ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് അതിലേക്ക് 2-3 പച്ചമുളക് അരിഞ്ഞതിട്ട് കൊടുക്കാം. അതൊന്ന് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം നമുക്ക്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു 2 തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. തക്കാളിയൊക്കെ നന്നായി വാടി വെന്ത് വരണം കേട്ടോ. കുറച്ച് കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. ആ തക്കാളി ഒന്നും കൂടി വെന്തുടഞ്ഞോട്ടെ. തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരപ്പൊഴിച്ചു കൊടുക്കാം. നമ്മൾ എല്ലാ പൊടികളും ഒക്കെ നമ്മൾ ഈ അരപ്പിൽ ചേർത്തിട്ടുണ്ട്. നമ്മുടെ ചാറിനനുസരിച്ച് കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം.
ഇനി നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ചാറെല്ലാം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് നോക്കിയിട്ട് പിന്നെ അവസാനം നമ്മൾ കായിട്ടതിന് ശേഷം നമുക്ക് പിന്നീട് ഉപ്പിടാം. ഞാനത് കറിയിലേക്ക് വേണ്ട കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ച കായിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ കായയിലൊക്കെ നമ്മൾ ഉപ്പിട്ടിട്ട് തന്നെയാണല്ലോ, അപ്പോൾ അതിലത്തെ ഉപ്പും എല്ലാം ഇതിൽ ചേർന്ന് വന്നതിന് ശേഷം നമുക്ക് ഉപ്പ് നോക്കാം. ഇനി ആ കായ ആ മസാലയിലൊക്കെ ഒന്നിങ്ങനെ ചേർന്ന് ഒന്നും കൂടി നല്ലോണം വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് ഉപ്പും ഒക്കെ നോക്കാം. അതിൽ കുറച്ചുകൂടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറുകിയ ചാറ് വേണമെങ്കിൽ ഈ ഒരു ഇതിൽ പാകത്തിലെടുക്കാം, അല്ലെങ്കിൽ കുറച്ചും കൂടി നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് ചാറ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം. ഇതൊരു കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കറിയാണ് ഇത്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. ഒന്നും കൂടി നല്ലോണം തിളപ്പിച്ച് എടുക്കാം. നമുക്ക് കറിയൊന്ന് വറുത്തിടാം. ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി ഇട്ടിട്ട് നമുക്കൊന്ന് വറുത്തിടാം. ഇത് നല്ലോണം മൂത്തതിന് ശേഷം നമുക്ക് കറിക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മൂക്കാറാകുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഇനി നല്ലോണം അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ, നല്ല ടേസ്റ്റാണ്. അത് വറുത്തിടുമ്പോഴാണ് അതിൻ്റെ ആ മണം വരുന്നത്. കണ്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിലത്തെ ആ കായ തിന്നാനും നല്ല രസമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കൂലേ, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you for watching.